നമസ്കാരം, ഞാൻ kalashala murali. ഞാൻ ഇന്ന് ഒരു കഥ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. കഥയല്ല, ഒരു നടന്ന സംഭവമാണ്. ഇതിനെ നമ്മൾ വളരെ ഗൗരവമായിട്ട് കാണേണ്ടതായിട്ടുണ്ട്. അത് ആരുടെയും വിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യാനോ വിശ്വാസമില്ലാത്തവരെ വിശ്വസിപ്പിക്കാനോ വേണ്ടി പറയുന്നതുമല്ല. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹം നിരീശ്വരവാദിയായിരുന്നു, വിശ്വാസിയേ ആയിരുന്നില്ല. അദ്ദേഹം സ്ഥലവും പേരും ഒന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ ഒരു സുഹൃത്ത്, അത് പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കാം. അദ്ദേഹം ഒരു മെഡിക്കൽ സ്റ്റോർ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പട്ടണത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഒരു പെൺകുട്ടി അദ്ദേഹത്തെ സമീപിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അല്പം മരുന്ന് വേണം, എൻ്റെ അച്ഛൻ അസുഖമായിട്ട് കിടക്കുക, ഡോക്ടർ കുറിച്ച് തന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ലിപ്പ് കൊടുത്തു. പുള്ളി അത് നോക്കിയിട്ട് മരുന്നെടുത്ത് കൊടുത്തു. കുട്ടി ആ മരുന്നുമായിട്ട് ഓടിയാണ് പോകുന്നത്. അത്രയ്ക്ക് അത്യാവശ്യമുള്ള മരുന്നാണ്. പക്ഷേ ഈ കുട്ടി പോയി കഴിഞ്ഞപ്പോഴാണ് പുള്ളി ശ്രദ്ധിച്ചപ്പോൾ പുള്ളിക്ക് മരുന്ന് മാറിപ്പോയി. വളരെ അപകടം പിടിച്ചൊരു മരുന്നാണ് എടുത്തു കൊടുത്തത്. അത് കഴിച്ചാൽ അപ്പോൾ തന്നെ മിക്കവാറും മരണം സംഭവിക്കും. പുള്ളി ആകെ വിരണ്ടു. ആ കുട്ടിയെ എങ്ങനെ കണ്ടുപിടിക്കാനാ? പേരുമില്ല, ഫോൺ നമ്പറും ഇല്ല, ഒന്നുമില്ല. പുള്ളി അറിയാതെ പറഞ്ഞു പോയി, ദൈവമേ എന്നെ രക്ഷിക്കണേ, ആ കുട്ടിയെ എങ്ങനെ കണ്ടെത്താൻ പറ്റും, അത് കുഴപ്പമാവില്ല. ഇങ്ങനെ പുള്ളി നിരന്തരം മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു, പശ്ചാത്തപിച്ചുകൊണ്ടിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ കുട്ടി കണ്ട് ഓടി വരുന്നു. അപ്പോൾ എൻ്റെ ഈ സുഹൃത്ത് വിചാരിച്ചത് ഈ മരുന്ന് കഴിച്ച് ആ രോഗി മിക്കവാറും സീരിയസ് ആയിട്ട് മരണത്തോട് അടുത്ത് കാണും, അതുകൊണ്ടായിരിക്കാം ആ കുട്ടി ഓടി വരുന്നത് എന്ന് വിചാരിച്ചു. പക്ഷേ ആ കുട്ടി ഓടി വന്നപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, എന്താണ്, എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറേ ഞാൻ ആ മരുന്നുമായിട്ട് ഓടി പോകുമ്പോൾ ഒരു കല്ലെത്തട്ടി ഞാൻ മറിഞ്ഞു വീണു. ആ മരുന്ന് എൻ്റെ കയ്യിൽ നിന്നും പോയി, അത് ഉടഞ്ഞുപോയി. ഇനി എൻ്റെ തരാൻ പൈസ പോലുമില്ല. പക്ഷേ എനിക്ക് ആ മരുന്ന് തന്നൊന്ന് സഹായിക്കണം. എൻ്റെ ആ സുഹൃത്ത് അറിയാതെ ദൈവമേ നീ എന്നെ രക്ഷിച്ചല്ലോ എന്ന് പറഞ്ഞുപോയി. അയാൾ സന്തോഷത്തോടു കൂടി പൈസ ഒന്നും തരണ്ട, നീ മരുന്ന് കൊണ്ട് കൊടുക്ക് എന്ന് പറഞ്ഞ് ആ നല്ല മരുന്ന് തന്നെ, മാറിപ്പോയ മരുന്ന് അല്ല, നല്ല യഥാർത്ഥമായിട്ടുള്ള മരുന്ന് തന്നെ ആ കുട്ടിക്ക് കൊടുത്തു വിട്ടു. ആ എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞ കാര്യമാണ്. ഞാൻ അറിയാതെ ദൈവത്തെ വിളിച്ചു. പക്ഷേ ആ ദൈവത്തിൻ്റെ സാന്നിധ്യം എനിക്ക് മനസ്സിലായി. ആ അപകടത്തിൽ, അവിടെ ഉണ്ടായ അപകടം ഒരുപക്ഷെ ഈശ്വരൻ വരുത്തി വെച്ചതാകാം. ആ കുട്ടി കാല് തെന്നി വീഴുകയും വല്ല കല്ലെ തട്ടി വീഴുകയും ആ മരുന്ന് നഷ്ടപ്പെടുകയും ചെയ്തത്. അല്ലായിരുന്നു എന്ന് വരില്ല, എൻ്റെ അശ്രദ്ധ കൊണ്ട് ഒരു നിരപരാധി മരണപ്പെടേണ്ടി വന്നേനെ.
അപ്പോൾ നമ്മളറിയാതെ തന്നെ ഈശ്വരനെ വിളിച്ചാൽ ഈശ്വരൻ സഹായിക്കും. ഈശ്വര സാന്നിധ്യം നമുക്ക് മനസ്സിലാകും. മറ്റൊന്നും പറയേണ്ട, അത്ഭുതമെന്ന് പറയട്ടെ, ആ എൻ്റെ സുഹൃത്ത് ഇപ്പോൾ നല്ല ഈശ്വര വിശ്വാസിയായി മാറി. അനുഭവമാണ് അയാളെ വിശ്വാസിയാക്കി മാറ്റിയത്. അപ്പോൾ ഈ സംഭവം നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാകണം. അത് ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ ഈ തരുണത്തിൽ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.